Hi, welcome to Twinkling World. ഇവിടെ ഞാൻ ഒരു കൊന്ത എങ്ങനെ കെട്ടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് കൊന്തയ്ക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ മുത്ത്, നൂല്, കുരിശ്, പിന്നെ ഒരു ചെറിയൊരു സ്ട്രോ. ഞാനിവിടെ 2 സ്ട്രോയാണ് കാണിച്ചേക്കുന്നത്, പക്ഷേ ഒരു സ്ട്രോയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് നൂല് എത്ര അളവിൽ മുറിച്ചെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ രണ്ട് കൈയുടെ നീളത്തിൽ രണ്ട് കൈയുടെ നീളവും ഫുള്ള് നീളവും അതിൻ്റെ പകുതിയും കൂടാണ് ഒരു കൊന്ത കെട്ടാൻ ആവശ്യമായിട്ടുള്ള നൂലിൻ്റെ നീളം. ആദ്യം തന്നെ നമുക്ക് ഒരു കുറച്ച് ഭാഗം നൂല് വിട്ടിട്ട് ഒരു ഏകദേശം ഒരു കുറച്ച് ഒരു കാൽ ഭാഗം നൂല് വിട്ടിട്ട് നമ്മൾ ആ സ്ട്രോ എടുത്ത് നൂലിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു വിരൽ കൊണ്ട് പുറകിൽ അമർത്തി പിടിച്ചിട്ട് നമുക്കൊരു 7 ചുറ്റ് ചുറ്റിയെടുക്കണം. 7 അല്ലെങ്കിൽ 9 ചുറ്റ്, അതാണ് നമ്മൾ കൊന്ത കെട്ടാനായിട്ട് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ 7 ചുറ്റാണ് ചുറ്റുക. അതിന് ശേഷം നൂലിൻ്റെ മറ്റേ ലെങ്തിയായിട്ടുള്ള ആ ഭാഗം എടുത്തിട്ട് നമ്മൾ ഈ സ്ട്രോയിലൂടെ കടത്തിവിടണം. എന്നിട്ട് ഇങ്ങേപ്പുറത്തൂടെ വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ട് നമ്മൾ ഈ സ്ട്രോ പതുക്കെ മേളിലോട്ട് വലിച്ച് ഊരിയെടുത്ത് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് ഈ കെട്ട് ഒന്ന് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കണം. കാരണം അതിന് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കണം. രണ്ടറ്റത്തു നിന്നും ടൈറ്റ് ചെയ്യുകയും ചെയ്യണം. രണ്ടറ്റത്തും വലിച്ച് പിടിച്ച് ടൈറ്റ് ചെയ്യണം. ഇതേപോലെ ആയി കിട്ടും. ഇത്രയും നല്ല ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുക്കണം. കണ്ടോ? ഇനി നമുക്ക് ഓരോ മുത്ത് കോർക്കാം. ആദ്യം ഒരു മുത്ത് കോർത്തിട്ട് നമ്മൾ ഒരു കെട്ടിടണം. അത് കഴിഞ്ഞ് അടുത്ത മുത്ത് കോർത്ത് അടുത്ത കെട്ട്, അങ്ങനെ ഓരോ കെട്ട്, ഓരോ മുത്തിൻ്റെ ഇടയ്ക്ക് ഓരോ കെട്ടിടണം. അങ്ങനെ ഞാൻ 9 മുത്ത് കോർത്ത് കെട്ടിട്ടു. ഇത് 10ാമത്തെ മുത്ത് കോർത്തിട്ട് കെട്ടരുത്. അതിന് ശേഷം നമ്മൾ ആദ്യം കെട്ടിയ കണക്ക് തന്നെ സ്ട്രോ വെച്ച് ഇതേപോലെ 7 ചുറ്റ് ചുറ്റി ഇനി അത് സ്ട്രോയിൽ കൂടെ, സ്ട്രോയുടെ ആ അടിയിൽ കൂടെ വേണം അതെടുത്ത് പുറത്തോട്ട് വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ സ്ട്രോ ഊരിയെടുത്തിട്ട് ടൈറ്റ് ചെയ്യണം. മുത്തിനോട് ചേർത്ത് വെച്ച് വേണം നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട്. അത് നമുക്ക് തന്നെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഈ ഉരുട്ടി ഉരുട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് നീളത്തിൽ കിട്ടില്ല. കണ്ടോ, ഇതേപോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത മുത്ത് കോർക്കാം. ഇടയിലുള്ള മുത്താണ് നമ്മളിപ്പോൾ കോർക്കുന്നത്. 10 എണ്ണം കഴിഞ്ഞിട്ട് ഉള്ള ഇടയിലുള്ള മുത്ത് കോർക്കുകയാണ് നെക്സ്റ്റ്.
അത് കോർത്തതിന് ശേഷം കെട്ടരുത്. സ്ട്രോ വെച്ച് നമുക്ക് ഇതേപോലെ തന്നെ 7 ചുറ്റെടുക്കണം. സ്ട്രോ നൂലിൻ്റെ മേളിലാണ് വെക്കേണ്ടത് കേട്ടോ. നൂലിൻ്റെ മേളിൽ വെച്ചിട്ട് 7 ചുറ്റ് ചുറ്റുക. എന്നിട്ട് പിന്നെ ഇത് സ്ട്രോയ്ക്കകത്തൂടെ എടുത്തിട്ട് സ്ട്രോ ഊരി മാറ്റണം. സ്ട്രോ മേളിലോട്ട് വേണം ഊരി മാറ്റാൻ കേട്ടോ. പിന്നെ വീണ്ടും നമുക്ക് മുത്തിനോട് ചേർത്ത് വെച്ച് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് ഇപ്പം 10 മുത്ത് കഴിഞ്ഞിട്ടുള്ള ഇടയ്ക്കത്തെ ആ മുത്ത് നമ്മൾ കെട്ടി. ഇനി അതേപോലെ തന്നെ നമ്മൾ അടുത്ത 10 എണ്ണം ഇതേപോലെ തന്നെ കെട്ടിയെടുക്കുക. 9 എണ്ണം കെട്ടുക. ഓരോ 9 എണ്ണം കെട്ടുമ്പോഴും ഇടയ്ക്ക് ഓരോ കെട്ടേ ആകാവുള്ളൂ. 10-ാമത്തേന് നമുക്ക് സ്ട്രോ വെച്ചാണ് പിന്നെ കെട്ടേണ്ടത്. അങ്ങനെ 5 സെറ്റ് നമുക്ക് കെട്ടിയെടുക്കാം. ഇതൊരു കെട്ടാണ് കണ്ടോ, ഒരു മുത്തിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കെട്ടേ കെട്ടത്തുള്ളൂ. ഇതേപോലെ നമുക്ക് 5 എണ്ണം സെറ്റ് കെട്ടിയെടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇത് 5 സെറ്റ് കെട്ടിയെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ അറ്റത്ത് നമുക്ക് കാശുരൂപം കെട്ടണം. കണ്ടോ, ആ അവസാനത്തെ 5-ാമത്തെ സെറ്റിൻ്റെ 10-ാമത്തെ മുത്ത് കോർക്കുമ്പോൾ നമ്മൾ കാശുരൂപം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കോർക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങേ അറ്റത്തൊരു കാശുരൂപം കോർത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മറ്റേ ഹോളിൽ കൂടെ ഈ 10-ാമത്തെ മുത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ ചെയ്യണം. സ്ട്രോ വെച്ചിട്ട് കാശുരൂപം കയറ്റി സ്ട്രോ വെച്ചിട്ട് നമുക്ക് 7 ചുറ്റി ചുറ്റി കെട്ടണം. കാശുരൂപം പിന്നെ നൂലിൻ്റെ സ്ട്രോയുടെ ബാക്ക് സൈഡിലായിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, അതെ. ഇനി മുത്തിനോട് ചേർത്ത് വെച്ച് നമുക്ക് അത് ടൈറ്റ് ചെയ്യാം. കാശുരൂപം ഉൾപ്പെടെ വേണം അതങ്ങോട്ട് ചേർത്ത് വെക്കാനായിട്ട്. ഇതേ നമ്മൾ ചേർത്ത് വെച്ചു. ഇനി അടുത്തത് മൂന്നാമത്തെ ഹോളിലോട്ട് വേറൊരു നൂലെടുക്കുക. വേറൊരു നൂലെടുത്ത് നമ്മൾ ഒരു കുറച്ച് നീളമുള്ള നൂലെടുത്ത് അതിൻ്റെ ഒരറ്റം കണ്ടോ കുറച്ച് നീളം ബാക്കിയിടുക. മറ്റേ അറ്റം ഇച്ചിരി കൂടി നീളമുള്ളതായിരിക്കണം. ഒരറ്റം കുറച്ച് നീളം ഇടാവുള്ളൂ. എന്നിട്ട് ഇതേപോലെ തന്നെ സ്ട്രോ വെച്ച് 7 ചുറ്റ് ചുറ്റിയെടുക്കുക.
7 ചുറ്റ് ചുറ്റിയെടുത്തിട്ട് ആ സ്ട്രോയിൽ കൂടെ കടത്തി വിടുക. എന്നിട്ട് രണ്ട് നൂല് തമ്മിൽ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ആ കാശ് രൂപത്തിൻ്റെ അടുത്തോട് ചേർത്ത് വെച്ച് വേണം അത് ടൈറ്റ് ചെയ്യാൻ. കണ്ടോ, ഇതേപോലെ തന്നെ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ എക്സ്ട്രാ വന്ന നൂലുകളൊക്കെ കട്ട് ചെയ്ത് കളയാം. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ബാക്കി ഒരു നൂല് മാത്രം നീളത്തിൽ ഇടാവുള്ളൂ. കണ്ടോ, ഇതേപോലെ ടൈറ്റ് ചെയ്യുക. ഇത് കണ്ടോ. ഇനി ബാക്കി ആ എക്സ്ട്രാ കിടക്കുന്ന നൂലുകളെല്ലാം കട്ട് ചെയ്ത് നമുക്ക് ലൈറ്റർ ഉപയോഗിച്ച് അതൊന്ന് ഉരുക്കി കൊടുക്കുക, കാരണം അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ നീണ്ടു കിടക്കുന്ന ആ നൂലിലാണ് നമ്മൾ ബാക്കി മുത്തുകൾ കോർക്കുന്നത്. ബാക്കി മുത്തുകൾ ഇത് ഇങ്ങനെ കോർത്തെടുക്കണം. കണ്ടോ, ഒരെണ്ണം കോർക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നെണ്ണം കോർക്കണം. കണ്ടോ, ഇനി മൂന്നാമത്തെ മുത്ത് കോർത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രോ വെച്ച് പിന്നെ 7 ചുറ്റ് ചുറ്റി നമ്മൾ ടൈറ്റ് ചെയ്യുക. കണ്ടോ, അടുപ്പിച്ച് മൂന്ന് കുരു കോർത്തു. ഇനി നമ്മൾ അടുത്തത് ഒരു കുരു, ഒരു മുത്തൂടെ എടുത്തിട്ട് ഇനി അതിൻ്റെ കൂട്ടത്തിൽ അത് കെട്ടരുത്, അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ കുരിശൂടെ കോർക്കണം. കണ്ടോ, കുരിശ് കോർത്ത് വച്ചിട്ട് കുരിശൂടെ കോർത്തിട്ടാണ് കെട്ടേണ്ടത്. കണ്ടോ, ഇപ്പോൾ അതേ കുരിശൂടെ കോർത്ത് കെട്ടി. ഇപ്പോൾ കൊന്ത മുഴുവൻ പൂർത്തിയായി. നമ്മൾ ഇങ്ങനെയാണ് kontha undakkunnathe. വളരെ എളുപ്പമാണ്. ഒരേ ഒരു കെട്ട് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആ സ്ട്രോ വെച്ചുള്ള കെട്ട് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കൊന്ത റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമ്മൾ കാശ് രൂപം ഇല്ലാതെ നമുക്ക് കൊന്ത കെട്ടുന്നത് എങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. കാശ് രൂപം ഇല്ലാതെ ദേ ഇങ്ങനെ രണ്ടറ്റവും ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ട്രോ രണ്ട് നൂലേലും കൂടെ വെക്കണം. ആ രണ്ട് നൂലേ കൂടെ സ്ട്രോ വെച്ചിട്ട് നമ്മൾ 7 ചുറ്റ് ചുറ്റണം. രണ്ട് നൂലും ഒന്നിച്ച് 7 ചുറ്റ് ചുറ്റിയെടുക്കണം.
അതിനുശേഷം ആ രണ്ട് നൂലും സ്ട്രോയിൽ കൂടെ കടത്തിവിടണം. ആ രണ്ട് നൂല് സ്ട്രോയിൽ കൂടെ കടത്തിവിട്ട് ടൈറ്റ് ചെയ്ത് ഇത് ഇങ്ങനെ കിട്ടും, കണ്ടോ. ഇനി നമ്മൾ ബാക്കി അഞ്ച് മുത്ത് നമ്മൾ കോർത്തെടുക്കണം. ആ ബാക്കി ഒരു നൂലിൽ 5 മുത്ത് കോർത്തെടുക്കണം. രണ്ട് നൂലിൽ വേണ്ട, ഒരു നൂലിൽ 5 മുത്ത് കോർത്തെടുക്കണം. ഒരെണ്ണം ആദ്യം കോർക്കുക, അതിനുശേഷം ഈ സ്ട്രോ വെച്ച് 7 ചുറ്റി ചുറ്റി, അതിനുശേഷം 3 മുത്ത് അടുപ്പിച്ച് 3 മുത്ത് കോർക്കുക. അതിനുശേഷം പിന്നെ 7 ചുറ്റി ചുറ്റണം. അതിനുശേഷം പിന്നെ നമ്മൾ കുരിശു കൂടെ കൂട്ടി ഒരു മുത്ത് കോർക്കും. ബാക്കിയെല്ലാം പഴയതുപോലെ ആദ്യത്തേതിനകത്ത് കാണിച്ച കണക്ക് തന്നെ. ഇങ്ങനെയാണ് കാശ് രൂപ ഇല്ലാതെ കിട്ടുന്നത്. ഇങ്ങനെയാണ്. വളരെ എളുപ്പമാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ കൊന്ത ഉണ്ടാക്കിയെടുക്കാം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.